जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल वंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ഇന്ന് ഓരോ ഭാരതീയനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഒരു നിമിഷമാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ആ സന്തോഷം ഇരട്ടിയുമാണ്. ഇപ്പോ ഈ അസുലഭമായ സുദിനത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഈ രണ്ട് മഹത്തരമായ കാര്യങ്ങളുടെയും മംഗളാശംസകൾ ആമുഖമായി നേരുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യവും നമ്മുടെ സ്വയം നിർണയാവകാശവുമാണ്. ഏതാണ്ട് 2 നൂറ്റാണ്ട് കാലം നമ്മുടെ രാജ്യം അടിമത്തത്തിലായിരുന്നു. ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ മറ്റു പല വിദേശ ശക്തികളും നമ്മുടെ രാജ്യത്തെ അടക്കി വാഴുകയും ഇവിടെ എന്ത് നടക്കണം, എന്ത് തീരുമാനിക്കണം, നാമൊക്കെ എങ്ങനെ ജീവിക്കണം എന്ന് അവർ നിശ്ചയിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ മഹാത്മജിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും മൗലാന അബ്ദുൽ കലാം ആസാദിന്റെയും സർ സി രാജഗോപാലാചാര്യയുടെയും അതിനു മുമ്പ് ബാലഗംഗാധര തിലകന്റെയും ലാലാ ലജ്പത് റായിയുടെയും അങ്ങനെ നമ്മുടെ ദേശീയ നേതാക്കന്മാരായ ഒരുപിടി മഹാരഥന്മാരായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ ഒരു പോരാട്ടം. സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ നാം ആഘോഷിക്കുമ്പോൾ നാം നെഞ്ചേറ്റി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ മഹാത്മജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള നമ്മുടെ ദേശീയ നേതാക്കന്മാർ, അവരുടെ പിന്നിൽ അണിനിരന്ന നമ്മുടെ പൂർവികർ, നമ്മുടെ നാടിന്റെ പ്രിയപുത്രിയായിരുന്ന അക്കാമ്മ ചെറിയാനൊക്കെ അടക്കം എത്രയോ മഹാവ്യക്തിത്വങ്ങൾ വലിയ ത്യാഗം സഹിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തോക്കിന്റെ മുമ്പിൽ വെടിയുണ്ടകളേറ്റ് മരണപ്പെട്ട് നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യം, അതിന്റെ 79 വർഷത്തിലേക്ക് എത്തുമ്പോൾ ആ സ്വാതന്ത്ര്യം അതേപടി നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ടോ? ആ സ്വാതന്ത്ര്യത്തിലൂടെ നേടിയെടുത്ത ജനാധിപത്യം അതിന്റെ പൂർണ്ണമായ അന്തസത്തയിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടോ? നമുക്ക് ഉണ്ടാക്കിയ ഏറ്റവും വലിയൊരു ഭരണഘടനയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഏറ്റവും ഉദാത്തമായ ഭരണഘടന എന്ന് ലോകത്തെല്ലായിടത്തും വാഴ്ത്തപ്പെടുന്നതും ഇന്ത്യയുടെ ഭരണഘടനയാണ്. മതേതരത്വമാണ് അതിന്റെ മുഖമുദ്ര, ജനാധിപത്യമാണ് അതിന്റെ ആണിക്കല്ല്, സോഷ്യലിസ്റ്റ് ദർശനങ്ങളാണ് അതിന്റെ ഏറ്റവും വലിയ ചൈതന്യം. ഭരണഘടനാ അടിസ്ഥാനത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. നീതിന്യായ വ്യവസ്ഥ, Election Commission, Comptroller and Auditor General, ഇതൊക്കെ അടക്കം ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. അതായത് എല്ലാ സ്വാധീനത്തിനും എല്ലാ ഭരണ സംവിധാനത്തിനും അതീതമായി നീതിബോധവും നിഷ്പക്ഷതയും നിയമവ്യവസ്ഥയും മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥമായ, എല്ലാത്തിനും അതീതമായ സ്വതന്ത്ര സ്വഭാവമുള്ള നിഷ്പക്ഷ സ്വഭാവമുള്ള ഭരണഘടനയോട് മാത്രം വിധേയത്വമുള്ള സംവിധാനങ്ങളെയാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ ഭരണഘടനാ സ്ഥാപനങ്ങളും ഇന്ന് വിധേയപ്പെടലിന്റെയും പക്ഷപാതത്തിന്റെയും ഒരു സാഹചര്യം.
എന്ന മനുഷ്യന്റെ ചടുലമായ നേതൃത്വത്തിലൂടെയാണ് സ്വാതന്ത്ര്യത്തിന്റെ സ്വച്ഛതയിലേക്ക് തിരിച്ചെത്തിയത്. അഹിംസയുടെ ശ്രീ ഭാരതം ഒരു യാഥാർത്ഥ്യമോ? അസ്വാതന്ത്ര്യവും അമിത സ്വാതന്ത്ര്യവും ദുസ്വാതന്ത്ര്യവുമൊക്കെയായി സ്വാതന്ത്ര്യം എന്നാൽ നന്മ ചെയ്യാനുള്ള അവസരമായി കണ്ട ആധിപത്യം ഭരണം നടത്തുന്ന ആധുനിക വ്യവസ്ഥയിൽ സ്വാതന്ത്ര്യത്തിന്റെ സുന്ദര ഭൂമി പ്രിയ ശിഷ്യർ സ്വാർത്ഥതയുടെ ചിതൽ പുറ്റുകളിൽ ചേക്കേറുന്നു. ജനാധിപത്യത്തിനപ്പുറം ധനാധിപത്യം ഭരണം നടത്തുന്ന ആധുനിക വ്യവസ്ഥയിൽ സ്വാതന്ത്ര്യത്തിന്റെ സുന്ദര ഭൂമി ഇനിയുമേറെ അകലെയാണ്. പ്രിയപ്പെട്ടവരെ, കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം കൂടുതൽ ശ്രേഷ്ഠമാണ്. നമ്മുടെ മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണിന്ന്. ഈശോയെ ഹൃദയത്തിലും ഉദരത്തിലും വഹിക്കാൻ സന്നദ്ധയായ പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കരുണയുടെ കേദാരമാണ് അമ്മ. നാരകീയ ശക്തികളുടെ മേലുള്ള വലിയ വിജയവും ദൈവത്തിന് അമ്മയോടുള്ള പ്രത്യേക പരിഗണനയുമാണ് അവിടുത്തെ സ്വർഗാരോഹണത്തിൽ നാം ദർശിക്കുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകളിലും വേദനകളിലും ഒരത്താണിയായി അമ്മ കൂടെയുണ്ടെന്ന ചിന്ത തന്നെ എത്രയോ ആനന്ദദായകമാണ്. നമ്മുടെ ആത്മീയതയുടെ മേഖലയിൽ നാം അനുഭവിക്കുന്ന പാരതന്ത്ര്യത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ച സ്വർഗീയ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ അമ്മ ഒപ്പമുണ്ടെന്ന ഉറച്ച ബോധ്യം നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കും. അങ്ങനെ പ്രത്യാശ നിർഭരമായ ഒരു പുതിയ ഭാരതത്തിൽ അമ്മയുടെ നിറസാന്നിധ്യം നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
സിന്ധു ഗംഗാ നദീ തീരത്തുണർന്നൊരു സുന്ദര സൗഭാഗ്യഭൂമി. ശാന്തി മന്ത്രങ്ങൾ തൻ സാന്ദ്ര സംഗീതം അന്തരാത്മാവിൽ തുടിക്കും ഭൂമി. എത്ര മതങ്ങൾ, എത്ര ആചാരങ്ങൾ, എത്ര എത്രയോ വിശ്വാസങ്ങൾ. എത്ര മതങ്ങൾ, എത്ര ആചാരങ്ങൾ, എത്ര എത്രയോ വിശ്വാസങ്ങൾ. എന്നാലും ഭാരതാംബ നിൻ പാദപത്മത്തിൽ വന്ദേ മാതരം ഞങ്ങളൊന്നായി പാടും. എന്നാലും ഭാരതാംബ നിൻ പാദപത്മത്തിൽ വന്ദേ മാതരം ഞങ്ങളൊന്നായി പാടും. സിന്ധു ഗംഗാ നദീ തീരത്തുണർന്നൊരു സുന്ദര സൗഭാഗ്യഭൂമി. ശാന്തി മന്ത്രങ്ങൾ തൻ സാന്ദ്ര സംഗീതം അന്തരാത്മാവിൽ തുടിക്കും ഭൂമി. എത്ര ഭാഷകൾ, എത്ര സംസ്കാരങ്ങൾ, എത്ര എത്രയോ അനുഷ്ഠാനങ്ങൾ. എത്ര ഭാഷകൾ, എത്ര സംസ്കാരങ്ങൾ, എത്ര എത്രയോ അനുഷ്ഠാനങ്ങൾ. എന്നാലും ഇന്ത്യ എന്ന തറവാട്ടിൻ സ്നേഹത്തിൽ മധുഗീതം മനമൊന്നായെന്നും പാടും. എന്നാലും ഇന്ത്യ എന്ന തറവാട്ടിൻ സ്നേഹത്തിൽ മധുഗീതം മനമൊന്നായെന്നും പാടും. സിന്ധു ഗംഗാ നദീ തീരത്തുണർന്നൊരു സുന്ദര സൗഭാഗ്യഭൂമി. ശാന്തി മന്ത്രങ്ങൾ തൻ സാന്ദ്ര സംഗീതം അന്തരാത്മാവിൽ തുടിക്കും ഭൂമി. വിവിധ വിവിധ പൂക്കളാൽ തീർത്തൊരത്ത പൂക്കളം നാനത്വങ്ങൾ തിങ്ങുമഖണ്ഡ ഭാരതം മനോഹരം. വിവിധ വർണ്ണരാജികൾ ചേർന്ന മാരിവില്ലുപോൽ നാനത്വങ്ങൾ തിങ്ങുമഖണ്ഡ ഭാരതം മനോഹരം. വിവിധ വിവിധ തന്ത്രികൾ ശ്രുതിയിലൊന്നു ചേർന്നപ്പോൾ നാനത്വങ്ങൾ തിങ്ങുമഖണ്ഡ ഭാരതം മനോഹരം. സിന്ധു ഗംഗാ നദീ തീരത്തുണർന്നൊരു സുന്ദര സൗഭാഗ്യഭൂമി. ശാന്തി മന്ത്രങ്ങൾ തൻ സാന്ദ്ര സംഗീതം അന്തരാത്മാവിൽ തുടിക്കും ഭൂമി.
അദ്ദേഹത്തിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ വികാരിയച്ഛൻ, അതുപോലെ നമ്മുടെ സ്കൂളിന്റെ മാനേജറാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളൊപ്പം നിൽക്കുകയും ഈ സ്വാതന്ത്ര്യദിനത്തിൽ വന്ന് സന്ദേശം നൽകുകയും ചെയ്ത സ്കൂൾ മാനേജർ ജോർജ് അച്ഛന് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോമസ് ചേട്ടന് സന്നിഹിതനാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിനും നല്ല വാക്കിനും ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ വാർഡിലെ മെമ്പറും നമ്മുടെ ഉപകാരിയുമായ ശ്രീമതി ഉഷാകുമാരിക്ക് ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. PTA president ബഹുമാനപ്പെട്ട ജഫീൻ ഇവിടെ സന്നിഹിതനാണ്. അദ്ദേഹത്തിനും ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഹെഡ്മിസ്ട്രസ് ടീന സിസ്റ്ററും എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ നാട്ടുകാർക്കും പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കും ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.